നടുറോട്ടിലെ ആനകളുടെ നീരാട്ട് വൈറൽ കാഴ്ചയായി. വടക്കാഞ്ചേരി സംസ്ഥാന പാതയിലെ നെല്ലുവായിലാണ് ആനകൾ കൂട്ടം കൂട്ടമായി നീരാട്ടിനിറങ്ങിയത്. നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ആനയൂട്ടിനെത്തിയതായിരുന്നു കരിവീരന്മാർ. ആനയൂട്ട് കഴിഞ്ഞ് മടങ്ങവേ പ്രളയജലത്തിൽ മുങ്ങിപ്പോയ റോഡ് കണ്ടപ്പോൾ ഇനി കുളിച്ചിട്ട് മതി ബാക്കി യാത്രയെന്നായി ആനകൾ. തുടർന്ന് കരിവീരന്മാർ റോഡിലെ തെളിനീരിൽ വിസ്തരിച്ചൊരു കുളിയും പാസാക്കി. റോഡിലെ ആനക്കുളി നിരവധി പേരാണ് തങ്ങളുടെ മൊബൈൽ ക്യാമറകളിൽ പകർത്തിയത്. ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.